നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി മാമ്പഴ പുളിശ്ശേരിയാണ്. ഞാൻ ഇതിനു മുമ്പ് മാമ്പഴ പുളിശ്ശേരി ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ കാണിക്കുന്ന മാമ്പഴ പുളിശ്ശേരി ഒരു വ്യത്യസ്ത രുചിയിലും രീതിയിലും തയ്യാറാക്കിയതാണ്. ഇത് കോവിലകങ്ങളിലൊക്കെ തയ്യാറാക്കാറുള്ള ഒരു പുളിശ്ശേരിയാണ്. അപ്പോൾ നമ്മൾ സാധാരണ തയ്യാറാക്കുന്ന ആ രീതിയിലേ അല്ല, ഒത്തിരി വ്യത്യാസമുണ്ട് ഇതിന്. രുചിക്കും അതുപോലെയുള്ള വ്യത്യാസമുണ്ട്. അപ്പോൾ കോവിലകങ്ങളിൽ തയ്യാറാക്കുന്ന ഈ പുളിശ്ശേരി, ഈ മാമ്പഴ പുളിശ്ശേരി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിലേക്ക് ഞാനിവിടെ ഒരു 3 മാമ്പഴം, നല്ല പഴുത്ത മാമ്പഴം തൊലിയൊക്കെ കളഞ്ഞ് വെള്ളത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വേവിച്ചെടുക്കണം ഉപ്പിട്ട്. പിന്നെ നമുക്ക് അരയ്ക്കാനായിട്ട് തേങ്ങ വളരെ കുറച്ച് മതി. ഒരു 1/4 കപ്പ് തേങ്ങ, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ ജീരകം, ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 കപ്പ് നല്ല കട്ടിയായിട്ടുള്ള തൈരും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ വിശേഷമായിട്ട് നമ്മൾ ചേർക്കുന്നത് ശർക്കര പാനിയാണ്. ശർക്കര പാനിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 3-4 ടേബിൾ സ്പൂണോളം വരും ശർക്കര പാനിയുണ്ട്. ആദ്യം നമുക്ക് ഈ മാങ്ങയൊന്ന് വേവിക്കാനായിട്ട് വയ്ക്കാം. ഞാനിവിടെ ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. ഒരല്പം ഉപ്പ് കൂടെ ഇട്ട് ഒന്ന് ഇളക്കി ചേർത്ത ശേഷം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഈ സമയം നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള തേങ്ങാക്കൂട്ടൊന്ന് അരച്ചെടുക്കാം. പിന്നെ ഇതിലൊരു വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഉണ്ട്. പ്രധാനമായിട്ട് നെയ്യ് കൂടെ വേണം ഇതിലേക്ക്. നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ആ തേങ്ങയൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ ഒരു കൈപ്പിടി തേങ്ങയായിരുന്നാലും മതിയാവും. ഞാനൊരു കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് കൊടുത്ത് വെള്ളം ഒഴിച്ചല്ല അരയ്ക്കുന്നത്. എടുത്തു വച്ചിരിക്കുന്ന ആ തൈര് ഒഴിച്ച് തന്നെ നമുക്ക് അരയ്ക്കാം. എന്നുവെച്ചാൽ നമ്മളിത് കട്ടിക്കാണ് എടുക്കുന്നത്, അതുകൊണ്ട് ആ തൈര് ഒഴിച്ച് തന്നെ അരയ്ക്കാൻ ശ്രമിക്കുക. ഒരു പകുതി തൈര് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ നല്ല മയത്തിലിത് അരച്ചെടുക്കാം. നമ്മുടെ മാങ്ങ ഒരു പകുതിയോളം വെന്തിട്ടുണ്ട് ഇപ്പോൾ. ഇതൊന്ന് നമുക്കിനി ഇതിലേക്ക് അതിന് പ്രത്യേകമായിട്ട് നമ്മൾ എടുത്തു വച്ചിരുന്ന ശർക്കര പാനി അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നെയ്യും, 1 ടീസ്പൂൺ നെയ്യും ഞാൻ അല്പം കൂടുതൽ ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് കൂടെ ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് നല്ലപോലെ വേവിച്ചെടുക്കുക. നല്ലപോലെ വറ്റിച്ച് തന്നെ എടുക്കാൻ ശ്രമിക്കുക. അപ്പോഴാകുമ്പോൾ നമുക്ക് തൈരിൽ നമ്മൾ തേങ്ങ അരച്ച് ചേർക്കുമ്പോഴേ ഒത്തിരി അങ്ങ് വെള്ളം പോലെ ആവത്തില്ല, നല്ല കുറുകിയ പരുവത്തിൽ തന്നെ കിട്ടും. ഞാൻ പക്ഷേ അല്പം വെള്ളം പോലെ എനിക്കിരിക്കുന്നത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ അല്പം വെള്ളം ആയുള്ള രീതിയിലാണ് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് ഈ കുറുകിയ പരുവത്തിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇത് നല്ലവണ്ണം പറ്റിച്ചതിന് ശേഷം അരച്ച തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ആ തേങ്ങാക്കൂട്ട് ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞു. ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പൊക്കെ നോക്കിക്കൊള്ളുക.
തേങ്ങാക്കൂട്ട് ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്കത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നല്ലവണ്ണം ഒന്ന് ചൂടാക്കിയെടുത്താൽ മതിയാവും. ഇതാ നമ്മുടെ പുളിശ്ശേരി ഇവിടെ ചെറുതായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് പാകത്തിനായിട്ടുണ്ട്. ശരിക്കും ചട്ടിയിലായതുകൊണ്ട് കുറച്ചുകൂടെ ഇരുന്ന് കുറുകും ഇത്. രുചികരമായ നമ്മുടെ കോവിലകം സ്റ്റൈലിലെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് കടുക് വറുത്ത് ചേർക്കാം. അതും ഒരു വെറൈറ്റിയാണ്, നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെയല്ല. നമ്മൾ സാധാരണ വെളിച്ചെണ്ണയിലല്ലേ കടുക് വറുത്ത് ചേർക്കാറുള്ളൂ. ഇതിപ്പോൾ നെയ്യിലാണ് കടുക് വറുത്ത് ഒഴിക്കുന്നത്. 1 ടേബിൾ സ്പൂണോളം നെയ്യെടുത്ത് അതിലേക്ക് നമുക്ക് ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുകും ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ആ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒത്തിരി അങ്ങ് മൂത്ത് പോകണ്ട ഉലുവ. ഇനി നമുക്കത് ആ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ട് ഉടനെ തന്നെ ഇളക്കണ്ട, നമുക്ക് ഇളക്കി ചേർക്കണ്ട. നമുക്കതൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇളക്കി ചേർക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റോളം കഴിഞ്ഞു. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതാ നമ്മുടെ പുളിശ്ശേരി കടുക് വറുത്തൊഴിച്ചതെല്ലാം ആ പുളിശ്ശേരിയിൽ ആ മണമെല്ലാം നല്ലവണ്ണം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി പതിയെ ഒന്ന് ഇളക്കി ചേർക്കുക. ഇപ്പോൾ തന്നെ കുറച്ചുകൂടെ ഞാൻ ആ നേരത്തെ വെച്ചിരുന്നതിലും കുറച്ചുകൂടെ കുറുകിയിട്ടുണ്ട്. ചട്ടിയിലായതുകൊണ്ട് കുറേ കൂടെ ഇരുന്ന് കുറുകും ഇത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ കോവിലകം സ്റ്റൈലിലാണെങ്കിൽ കുറേ കൂടെ നല്ല കുറുകിയിരിക്കും. നമ്മൾ കാളനൊക്കെ ഉണ്ടാക്കത്തില്ലേ, ആ ഒരു രീതിക്ക് വരും. ആ രീതിക്ക് വേണമെന്നുള്ളവർ ഞാൻ പറഞ്ഞ പോലെ മാമ്പഴം വേവിക്കുന്ന സമയത്ത് നല്ലപോലെ വെള്ളം വറ്റിച്ചെടുക്കുക. എനിക്കൊരല്പം ലൂസായിട്ടിരിക്കുന്ന പരുവത്തിൽ വേണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ എടുത്തിട്ടുള്ളത്. പക്ഷേ ടേസ്റ്റൊക്കെ അത് തന്നെയാണ്. വളരെ വളരെ രുചികരം, നല്ല മണവും, നെയ്യിലല്ലേ നമ്മൾ കടുക് വറുത്ത് ചേർത്തിട്ടുള്ളത്, നല്ല മണവും രുചിയുമാണിതിന്. അപ്പം നിങ്ങളും ഇതേ രീതിയിൽ ഈ കോവിലകം സ്റ്റൈലിലുള്ള മാമ്പഴ പുളിശ്ശേരി ഒന്ന് തയ്യാറാക്കി നോക്കുക. സ്ഥിരം നമ്മൾ തയ്യാറാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് തയ്യാറാക്കി നോക്കാമല്ലോ. രുചികരമായ ഈ പുളിശ്ശേരി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻസും അറിയിക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള വേറിട്ട രുചിയിലുള്ള റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.